കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം രാജ്യത്ത് വെള്ളിയാഴ്ച ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കൊച്ചിയിലാണ്. മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് കൊച്ചിയിൽ രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച ഏറ്റവും കുറഞ്ഞ ചൂട് രേഖപ്പെടുത്തിയത് കിഴക്കൻ രാജസ്ഥാനിലെ സിക്കറിലാണ്. രണ്ട് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസാണ്. സാധാരണഗതിയിൽ ഡിസംബറിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശൈത്യകാലമാണ്. ഈ സമയം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരിക്കും താപനില കൂടുതലെന്നും കാലാവസ്ഥാ വിദഗ്ധൻ രാജീവ് എരിക്കുളം പറഞ്ഞു. പതിനാല് മുതൽ വെള്ളി വരെ എട്ട് ദിവസത്തിനുള്ളിൽ കണ്ണൂരിലും പുനലൂരിലും കർണാടകത്തിലെ കാർവാറിലും ഉയർന്ന താപനില രേഖപ്പെടുത്തി. നാല് ദിവസമാണ് കണ്ണൂരിൽ ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ ചൂട് പതിനാറിന് കണ്ണൂരിലായിരുന്നു, മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഡിഗ്രി. പുനലൂരിൽ പതിനാലിന് മുപ്പത്തിയഞ്ച് ദശാംശം നാല് ഡിഗ്രി രേഖപ്പെടുത്തി. കർണാടകത്തിലെ കാർവാറിൽ വ്യാഴാഴ്ച മുപ്പത്തിയാറ് ദശാംശം എട്ട് ഡിഗ്രി ചൂട് രേഖപ്പെടുത്തിയതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.